Hello all of you. അപ്പൊ HSA natural സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും welcome. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഡിസീസിനെ കുറിച്ച് പഠിച്ചിരുന്നു. എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്ന പാരസൈറ്റ് സ്പ്രെഡ് ചെയ്യുന്ന അമീബിക് ഡിസെൻട്രിയെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയുന്ന അസുഖത്തെ കുറിച്ച് പഠിക്കാനാണ്. നമ്മുടെ സിലബസിൽ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാനുണ്ട് ഈ ഒരു രോഗത്തെ കൂടി. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സസ്, പ്രീവിയസ് ക്ലാസ്സസ് പ്രോപ്പറായിട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ് എന്ന് പറയുന്ന പാരസൈറ്റിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ കിങ്ഡം പ്രോട്ടിസ്റ്റയിൽ വരുന്ന മൂന്ന് പാരസൈറ്റുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഒന്ന് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക ആയിരുന്നു. രണ്ടാമത്തതാണ് ഈ ട്രൈപ്പനോസോമ അല്ലെങ്കിൽ ട്രിപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് പ്ലാസ്മോഡിയം വൈവാക്സ് ആണ്. ഈ മൂന്ന് പേരെ കുറിച്ച് പ്രോട്ടിസ്റ്റുകളാണ് ഈ മൂന്ന് പേരും, ഇവരെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത്തതിലേക്ക് വരാം, ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ്. പേര് കേൾക്കുമ്പോൾ കുറച്ച് പഠിക്കാൻ കുറച്ച് കനമൊക്കെ ഉള്ളതാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ ഹ്യൂമൻ ആഫ്രിക്കൻ ട്രൈപ്പനോസോമിയാസിസ്, അതായത് ഇവർ സ്പ്രെഡ് ചെയ്യുന്ന ഡിസീസ് അല്ലെങ്കിൽ അസുഖത്തിന്റെ പേരാണ് ട്രൈപ്പനോസോമിയാസിസ് എന്നാണ്. നമുക്ക് ചില പേരിട്ട് വിളിക്കാം ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ്. പഠിച്ചു വെക്കുക. ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ് എന്ന് പറയുന്ന ഈ ഒരു പാരാസൈറ്റ് സ്പ്രെഡ് ചെയ്യുന്ന അസുഖത്തിന്റെ പേരാണ് ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സബ് സഹാറൻ ആഫ്രിക്കയിലാണ് കേട്ടോ. സബ് സഹാറൻ ഏരിയയിലൊക്കെയാണ് ഈ ഒരു അസുഖം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിന് പ്രധാനമായിട്ടും രണ്ട് ഹോസ്റ്റുകൾ വേണം. രണ്ട് ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നൊരു കൈൻഡ് ഓഫ് ഈച്ചയാണ്, ഒരു ടൈപ്പ് ഓഫ് ഈച്ചയാണ്, സെറ്റ്സി ഈച്ച എന്നാണ് പറയുക. ഒരു ഈച്ച വരുന്നുണ്ട്. രണ്ടാമത് നമ്മൾ ഹ്യൂമൻ ബീങ്സ് അല്ലെങ്കിൽ ആനിമൽസ് തന്നെയാണ് വരിക. സോ ഇവർക്ക് എന്താണ്, രണ്ട് ഹോസ്റ്റുകൾ വേണം. അപ്പൊ നമ്മളിപ്പോ എത്ര കാര്യങ്ങളാണ് നോക്കിയത്? മൂന്ന് കാര്യങ്ങൾ നോക്കി. അതായത് ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ് എന്ന് പറയുന്ന ഈ ഒരു പാരസൈറ്റ് സ്പ്രെഡ് ചെയ്യുന്ന അസുഖമാണ് ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ്. അതിന്റെ മറ്റൊരു പേര് ട്രൈപ്പനോസോമിയാസിസ് എന്നാണ്. ഇത് എവിടെയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്? സബ് സഹാറൻ ആഫ്രിക്കയിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ എന്താ പഠിച്ചത്? ഈ പറയുന്ന പാരസൈറ്റിന് രണ്ട് ഹോസ്റ്റുകൾ വേണം, ഒരാൾ പോരാ, ഇവർക്ക് രണ്ടെണ്ണം വേണം. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഇവരുടെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇവരൊരു യൂണിസെല്ലുലാർ ആയിട്ടുള്ള പാരസൈറ്റ് ആണ്. ഇവരൊരു ഏകകോശ പരാന്നഭോജിയാണ്. ഒറ്റ സെല്ലേ ഉള്ളൂ ഇവരുടെ ബോഡി. ഇതുപോലൊരു ഷേപ്പിലൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഒറ്റ സെല്ല് മാത്രമുള്ള ഏകകോശമാണ് കേട്ടോ. ഏകകോശം എന്ന് പറഞ്ഞാൽ അറിയാലോ, യൂണിസെല്ലുലാർ എന്ന് പറയും നമ്മള്. യൂണിസെല്ലുലാർ എന്ന് പറയുകയാണെങ്കിൽ സിംഗിൾ സെല്ല് മാത്രമായിരിക്കും അവരുടെ ബോഡിയിൽ ഉണ്ടാവുക. ആ ഒരു സിംഗിൾ സെല്ലായിരിക്കും എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുക. അങ്ങനെയുള്ള ഒരു ഏകകോശ പരാന്നഭോജി, അതായത് ഒരു പാരസൈറ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാവുന്നത് പോലെ തന്നെ ഇതൊരു പ്രോട്ടോസോവയാണ്, പ്രോട്ടിസ്റ്റയിൽ വരുന്നതാണ്. ഓക്കെ, യെസ്, മനുഷ്യ ഹോസ്റ്റില് ഈ സ്പീഷീസിന്റെ മെറ്റാസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾക്ക് ശ്രദ്ധേയമായ രണ്ട് രൂപഘടനകളുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഞാൻ പറഞ്ഞു രണ്ട് ഹോസ്റ്റുകളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒന്ന് സെറ്റ്സി ഈച്ചയും രണ്ട് മനുഷ്യന്മാരുമാണ്. ഓക്കെ, അപ്പൊ ഈ മനുഷ്യ ഹോസ്റ്റിൽ എന്താ ഇവിടെ പറയുന്നത്? ഈ സ്പീഷീസിന്റെ മെറ്റാസൈക്ലിക് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. മെറ്റാസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾക്ക് ശ്രദ്ധേയമായ രണ്ട് രൂപഘടനകളുണ്ടെന്നാണ് പറയുക. നോക്കി വെക്കുക. അതായത് രണ്ട് രൂപഘടനകൾ ഈ ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാന്ന് നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തത് വിഭജിക്കുന്നത്, പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്നതും നല്ല നീളമേറിയതും മെലിഞ്ഞതുമായുള്ളൊരു രൂപം ഉണ്ടാവും. ഓക്കെ, രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് വ്യാപിക്കാത്തതും ചെറുത് ചുരുങ്ങിയതുമായിട്ടുള്ള ഒരു സ്ട്രക്ചറുള്ള ഒരെണ്ണം കൂടെ ഉണ്ടാവും. അതായത് മനുഷ്യ ഹോസ്റ്റിലെ ഈ സ്പീഷീസിന്റെ രണ്ട് ഘടനകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പറയുക. ഒന്നെന്ന് പറയുന്നത് പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്നതും നീളമേറിയതും മെലിഞ്ഞതുമായിട്ടുള്ളതായിരിക്കും. രണ്ടാമത്തേത് ഹ്രസ്വമായിട്ടുള്ളതായിരിക്കും, വളരെ ചെറുതായിട്ടുള്ളതായിരിക്കും. ഓക്കെ, ഒരുപാട് ഡിവൈഡ് ചെയ്യില്ല, വ്യാപിക്കാത്തതും ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. മെലിഞ്ഞ ട്രൈപ്പനോസോമുകൾക്ക് രക്തപ്രവാഹത്തിലോ ലിംഫിലേക്കോ എത്തിപ്പെടാൻ സാധിക്കും. അതായത് നമ്മൾ നോക്കുക, നമ്മൾ പറഞ്ഞു രണ്ട് ഘടനകളുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, മനുഷ്യ ഹോസ്റ്റില് ഇവര് രണ്ട് ഘടനകൾ കാണിക്കുന്നുണ്ട്. ഒന്നാമത്തത് മെലിഞ്ഞ രീതിയിലുള്ളതാന്ന് പറഞ്ഞു. അപ്പം മെലിഞ്ഞ ട്രൈപ്പനോസോമുകളെ തന്നെ നമുക്ക് ആദ്യം എടുക്കാം. ഇവരെ എങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യുന്നതെന്ന് നോക്കിക്കേ. രക്തപ്രവാഹത്തിലോ ലിംഫാറ്റിക്സുകളിലോ നീന്താനും കേന്ദ്ര നാഡീവ്യൂഹം, അതായത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലേ, CNS, central nervous system, കേന്ദ്ര നാഡീവ്യൂഹം അവരെ അഫക്റ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവര്. അതുകൊണ്ടാണ് ഇതിനെ സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയാൻ കാരണം. ഇവര് ആദ്യം നമ്മുടെ ലിംഫുകളെയാണ് അറ്റാക്ക് ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന പാരാസൈറ്റ് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നമ്മുടെ ബ്രെയിൻ, സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ ആരൊക്കെയുള്ളത് മക്കളെ? ബ്രെയിൻ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സ്പൈനൽ കോഡും വരുന്നുണ്ട്, ഇവര് രണ്ടുപേരാണ് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ വരിക, നമ്മുടെ തലച്ചോറും നമ്മുടെ സുഷുമ്ന നാഡിയും. ഓക്കെ, ഈ രണ്ടു പേരെ ഇവർ അഫക്റ്റ് ചെയ്താൽ നമ്മുടെ ഉറക്കത്തിനെ ഇവർ ഡിസ്റ്റർബ് ചെയ്യും. നമ്മൾ രാത്രികാലങ്ങളിൽ നമ്മുടെ ഉറക്കം ഫുൾ നഷ്ടപ്പെടും. പകല് സമയത്ത് നമ്മൾ കിടന്ന് ഉറങ്ങും, നമ്മൾക്ക് ഫുൾ ഒരു എന്താണ് ഒരു കിറുങ്ങിയ ഒരു അവസ്ഥയായിരിക്കും. അതാണ് ഈ ഒരു അസുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്കിതിന്റെ മോർഫോളജി നോക്കാം. ആകൃതിയും വലുപ്പവും പറയുകയാണെങ്കിൽ ടി ഗാംബിയൻസ് എന്ന് നമ്മളിവിടെ പറയുന്നത് ട്രിപ്പനസോമ ഗാംബിയൻസിന്റെ കാര്യം തന്നെയാണ് കേട്ടോ. ഇവർക്ക് 15 മുതൽ 30 മൈക്രോമീറ്റർ ആണ് ഇവരുടെ നീളം. നീളം നോക്കി വെക്കണം, 15 മുതൽ 30 മൈക്രോമീറ്റർ നീളമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ 1.5 to 3 micrometer വീതിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ നീളം എന്ന് പറയുന്നത് 15 മുതൽ 30 മൈക്രോമീറ്റർ വരെയാണ് നീളം എന്ന് പറയുന്നത്. വീതി എന്ന് പറയുന്നത് 1.5 മുതൽ 3 വരെയാണ് കേട്ടോ മൈക്രോമീറ്റർ. ഓക്കെ, ഇതിന്റെ ആകൃതി എന്ന് പറയുന്നത് സ്പിൻഡിൽ ആകൃതി. സ്പിൻഡിൽ, നമ്മുടെ മസിൽ സെൽസ് എല്ലാം സ്പിൻഡിൽ ഷേപ്ഡ് ആണെന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെയാണ്?
രണ്ട് എൻഡും ഇതുപോലെ കൂട്ടിമുട്ടിയ രീതിയിലുള്ളത്. ഓക്കെ, ടാപ്പറിങ് എൻഡ്സ് ഉള്ളത് അവരെയാണ് എന്തെന്ന് പറയാ? സ്പിൻഡിൽ ആകൃതി എന്ന് പറയാ. സോ ഇവരുടെ ആകൃതി നമ്മൾ എങ്ങനെയാ പറയുന്നേ? സ്പിൻഡിൽ ആകൃതി എന്നാണ് നമ്മൾ ഇവരുടെ ആകൃതി പറയാ. അതുപോലെ ഫ്ലജെല്ലം, ഇവർക്ക് ഫ്ലജല്ലയുണ്ട്. നമുക്ക് ഓൾറെഡി അറിയാം ഫ്ലജല്ല എന്ന് പറയുന്നത് നമ്മൾ ഇതിന് തൊട്ട് മുൻപുള്ള 2-3 ക്ലാസ്സുകളിൽ നമ്മൾ പ്രോട്ടിസ്റ്റയുടെ ക്യാരക്ടർ ഒക്കെ പറഞ്ഞപ്പം പഠിച്ചിട്ടുള്ള കാര്യമാണ് ഫ്ലജല്ല എന്ന് പറയുന്നത്. എന്താണ് ഫ്ലജല്ല എന്ന് പറഞ്ഞാൽ? ഇവർക്ക് ഇതുപോലെ ഫ്ലാജല്ല എന്ന് പറഞ്ഞ സ്ട്രക്ചർ ഉണ്ട്. ഇത് ഇവർക്ക് ചലിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്ലാജല്ല എന്ന് പറഞ്ഞ സ്ട്രക്ചർ ഉണ്ട്. ഈ ഫ്ലാജല്ല എന്ന് പറയുന്ന സ്ട്രക്ചർ കൈനറ്റോപ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ കൂടിയുണ്ട് ഇവരുടെ ബോഡിയിൽ. അതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നാണ് നമ്മൾ പറയുക. യെസ്, ഈ കാണുന്നതാണ് ട്രിപ്പനോസോമ ബ്രൂസി ഗാംബിയൻസിന്റെ ഇമേജ് എന്ന് പറയുന്നത്. മക്കളെ ഇത് കണ്ടോ? ഇതാണ് കൈനറ്റോപ്ലാസ്റ്റ് കേട്ടോ. ഈ കൈനറ്റോപ്ലാസ്റ്റിൽ നിന്നാണ് എന്ത് ഉത്ഭവിച്ചത്? നമ്മുടെ ഫ്ലാജല്ല ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഫ്ലാജല്ല ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്, അതാണ് അവിടെ പറഞ്ഞത്. ഓക്കെ, യെസ്. അപ്പം ഇനി നമ്മൾക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ അൺഡുലേറ്റിംഗ് മെംബ്രെയിൻ എന്ന് പറഞ്ഞൊരു സ്ട്രക്ചർ കൂടി ഇവരുടെ ബോഡിയിലുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? അൺഡുലേറ്റിംഗ് മെംബ്രെയിൻ. ഈ ഒരു സ്ട്രക്ചർ ഇവിടം വരെ കവർ ചെയ്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ അൺഡുലേറ്റിംഗ് മെംബ്രെയിൻ എന്ന് പറയുന്നത്. സോ ഫ്ലജെല്ലം പരാന്നഭോജിയുടെ നീളത്തിൽ ഘടിപ്പിച്ച് ചലനത്തിന് സഹായിക്കുന്ന ഒരു അൺഡുലേറ്റിംഗ് മെംബ്രെയിൻ ഇതിനുണ്ട്. അതായത് ഇവിടെ നിന്ന് കൈനറ്റോപ്ലാസ്റ്റിൽ നിന്നല്ലേ ഫ്ലജെല്ലം സ്റ്റാർട്ട് ചെയ്തത്. അത് ഈ പറയുന്ന പാരാസൈറ്റിന്റെ ബോഡി ഫുൾ കവർ ചെയ്ത് ഇതിനെ ചലിക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആരുള്ളത്? ഈ പറയുന്ന അൺഡുലേറ്റിംഗ് മെംബ്രെയിൻ ഈ ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസിനുള്ളത്. പിന്നെ ഇവരുടെ ന്യൂക്ലിയസ് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ്. ഇവർക്കൊരു വലിയ ന്യൂക്ലിയസ് കണ്ടോ? യെസ്, ഈ കാണുന്നതാണ് ഇവരുടെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ആരാ ഉള്ളത് മക്കളെ? ന്യൂക്ലിയോലസ് എന്ന് പറയുന്ന സ്ട്രക്ചറും ഉണ്ട്. ഓക്കെ, ഈ ഉള്ളിൽ കണ്ടോ ന്യൂക്ലിയോലസ്? ഓക്കെ, മർമ്മമുണ്ട്, മർമ്മ കേന്ദ്രമുണ്ട്. സോ ന്യൂക്ലിയസ് ഒരു വലിയൊരു ന്യൂക്ലിയസ് ആണ് ഇവർക്കുള്ളത്. അതിന്റെ ഉള്ളിൽ ന്യൂക്ലിയോലസും ഉണ്ട്. ഇനി കൈനറ്റോപ്ലാസ്റ്റ് എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിരുന്നു. എന്താണ്? മൈറ്റോകോൺട്രിയൽ DNA അടങ്ങിയിട്ടുള്ളത് എവിടെയാണ്? ഈ പറയുന്ന കൈനറ്റോപ്ലാസ്റ്റിലാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഫ്ലജെല്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇവരുടെ ലൈഫ് ഹിസ്റ്ററിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, രണ്ട് ഹോസ്റ്റുകളാണ് ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസിനുള്ളത്. ഒന്ന് സെറ്റ്സി ഈച്ചയാണ്, രണ്ടാമത്തത് മനുഷ്യരാണ്. കണ്ടോ, സെറ്റ്സി ഫ്ലൈ സ്റ്റേജ് ആദ്യത്തെ സ്റ്റേജ് ആണ് ലൈഫ് ഹിസ്റ്ററി പറയുമ്പോൾ. കണ്ടോ, ഈ കാണുന്നതാണ് കേട്ടോ ആ ഈച്ച. ഓക്കെ, കണ്ടു പരിചയമുണ്ടോ? ഇത് നമ്മുടെ ഇവിടെയൊക്കെ കുറവാണ്. ഇത് ഏറ്റവും കൂടുതലുള്ളത് ആഫ്രിക്കൻ സബ് സഹാറൻ റീജിയനിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ സെറ്റ്സി ഫ്ലൈ സ്റ്റേജ് എന്താ നമുക്ക് നോക്കാം. ഇവരുടെ ലൈഫ് ഹിസ്റ്ററി നോക്കുമ്പോൾ, അതായത് ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പം ഇത് എങ്ങനെയാണ് ഈ പറയുന്ന പാരസൈറ്റ് ഉള്ളിലേക്ക് എത്തുക. എങ്ങനെയാണ്? രോഗം ബാധിച്ച മനുഷ്യ രക്തത്തിൽ നിന്ന് ഈച്ച ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളെ ആഗിരണം ചെയ്യുന്നു. അതായത് ഇപ്പം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ പോയിട്ട് ഈ സെറ്റ്സി ഈച്ച വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പാരസൈറ്റിന്റെ ട്രൈപ്പോമാസ്റ്റിഗോട്ട് എന്ത് ചെയ്യുന്നു? ഈ ഈച്ചയുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നറിയാമോ? ഇത് ഈ ഈച്ചയുടെ മിഡ് ഗട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് പെരുകും. ഓക്കെ, ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾ എന്ത് ചെയ്യുന്നു? ഈച്ചയുടെ മിഡ് ഗട്ടിൽ പോയിട്ട് പെരുകും. എന്നിട്ട് പ്രോസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുന്നു. നോക്കി വെക്കുക, നമ്മള് ഏതെങ്കിലും ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ ഈ സെറ്റ്സി ഈച്ച കടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈച്ചയുടെ ബോഡിയിലേക്ക് ഈ പറയുന്ന പാരസൈറ്റിന്റെ ട്രൈപ്പോമാസ്റ്റിഗോട്ട് എൻ്റർ ചെയ്യുന്നു. അത് ഈച്ചയുടെ മിഡ്ഗട്ടിൽ പോയിട്ട് എന്തായിട്ട് മാറുന്നു? അത് അവിടെ നിന്ന് പെരുകുന്നു. എന്നിട്ട് പ്രോസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടായിട്ട് മാറുന്നു. ഇനി എന്താ നോക്കിക്കേ, ഉമിനീർ ഗ്രന്ഥികൾ. ഉമിനീർ ഗ്രന്ഥികൾ എന്താണ്? സലൈവറി ഗ്ലാൻസ്, അതായത് എപ്പിക്കാസ്റ്റിഗോട്ടുകളായി മാറുകയും, അതായത് ഈ ട്രൈപ്പോമാസ്റ്റിഗോട്ടുകൾ എന്ത് ചെയ്യുന്നു? ഇത് ഇവരുടെ സലൈവറി ഗ്ലാൻസിലേക്ക് വരുന്നു. ഇവര് നമ്മളെ വന്നിട്ട് പിന്നെയും കടിക്കുമല്ലോ. അപ്പൊ ഇതെന്തായിട്ടാ മാറുന്നതെന്ന് നോക്കിക്കേ, എപ്പികാസ്റ്റിഗോട്ടുകളായിട്ട് മാറുകയും പിന്നീട് പകർച്ചവ്യാധിയായ മെറ്റാസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളായി മാറുകയും ചെയ്യുന്നു. ഈ പറയുന്ന ഈച്ച നമ്മളെ വന്ന് ബൈറ്റ് ചെയ്യുമ്പോൾ ഇത് നമ്മളിലേക്ക് എത്താനായിട്ട് കാരണമാവുന്നു. അപ്പം ഫസ്റ്റ് ലൈഫ് ഹിസ്റ്ററിയിൽ ഫസ്റ്റ് നമ്മൾ സെറ്റ്സി ഫ്ലൈ സ്റ്റേജ് ആണ് പറഞ്ഞത്. രണ്ടാമത്തത് ഹ്യൂമൻ സ്റ്റേജ് ആണ്, അതായത് മനുഷ്യഘട്ടം. ഇവിടെ നോക്കിക്കേ, അണുബാധ, അതായത് ഈ പറയുന്ന നമ്മളവിടെ ഇവിടെ പറഞ്ഞു നിർത്തിയത് ആരെയായിരുന്നു? മെറ്റാസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളായി മാറുന്നാണ് പറഞ്ഞത്. ഏറ്റവും അപകടകരമായുള്ള രീതിയിലേക്ക് മാറും. അത് പിന്നീട് മനുഷ്യരിലേക്ക് എത്തുന്നു. മെറ്റാസൈക്ലിക് ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളെ സെറ്റ്സി ഈച്ചയിലൂടെ, അതായത് ഈ ഈച്ച നമ്മളെ വന്ന് കടിക്കുവാണെങ്കിൽ അവരുടെ സലൈവറി ഗ്ലാൻഡിൽ നിന്ന് ഇത് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബോഡിയിൽ ഇത് പെരുകുന്നു. ഓക്കെ, രക്തത്തിലേക്കും പ്രവഹിക്കും. അതായത് നമ്മളുടെ രക്തത്തിലേക്കൊക്കെ ഇവര് പ്രവഹിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ മറ്റുള്ള ഓർഗനെയും കൂടി ഇവര് പോയിട്ട് എഫക്ട് ചെയ്യുന്നു. ലൈക്ക് നമ്മുടെ സ്പൈനൽ കോഡ്, നമ്മുടെ ബ്രെയിന്, ഓക്കെ, അതുപോലെ ലിംഫ്, ഇതിനെയൊക്കെ ഇവര് എഫക്ട് ചെയ്യുന്നു. ലിംഫ് സിസ്റ്റത്തിനെയാണ് ഇവര് ഏറ്റവും ആദ്യം എഫക്ട് ചെയ്യുക. ഇവര് രണ്ട് സ്റ്റേജ് ആയിട്ടാണ് പെരുകുന്നത്. ഒന്നാമത്തെ സ്റ്റേജിൽ ഇവര് നമ്മളുടെ അഫക്ട് ചെയ്യുന്നത് ലിംഫ് സിസ്റ്റത്തിനെയാണ്, ലിംഫ് നോഡിനെയൊക്കെ അഫക്ട് ചെയ്യും നല്ല രീതിയിൽ. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് കേന്ദ്ര നാഡീ വ്യവസ്ഥ CNS-നെയാണ് അഫക്ട് ചെയ്യുക, ഓർത്തിരിക്കുക. ലിംഫ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പനി ഉണ്ടായിരിക്കും, അതുപോലെ മേലുവേദന, ലിംഫ് നോഡുകളിൽ വേദന, അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ രണ്ടാമത്തത് കേന്ദ്ര നാഡീ വ്യവസ്ഥേനെ അഫക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഓർമ്മ നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ നമുക്ക് ഉറക്കത്തിന് തടസ്സം വന്നതുപോലെ, നമ്മൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു, ഇതൊക്കെ ഇതിന്റെ സിംറ്റം ആയിട്ട് വരുന്നതാണ്.
ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് രോഗകാരിത്വം, എങ്ങനെയാണ് ഈ ട്രൈപ്പനോസോമ ബ്രൂസി ഗാംബിയൻസിന്റെ. ഓക്കെ, ഹെമോലിംഫാറ്റിക് ഘട്ടം എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്, ന്യൂറോളജിക്കൽ ഘട്ടമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. ഹെമോലിംഫാറ്റിക് ഘട്ടം എന്ന് പറഞ്ഞാൽ ആദ്യം ഇത് എങ്ങനെയാണ്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് സ്റ്റേജിലാണ് ഇത് അഫക്ട് ചെയ്യുക. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ്. ആ സമയത്ത് നമുക്ക് നല്ല പനി ഉണ്ടായിരിക്കും, തലവേദന ഉണ്ടായിരിക്കും, സന്ധിവേദന ഉണ്ടായിരിക്കും, ചൊറിച്ചിലുണ്ടായിരിക്കും. ഇതൊക്കെയാണ് എന്താണ് സിംറ്റംസ് ആയിട്ട് വരിക. അതുപോലെ നമ്മുടെ ലിംഫ് നോഡുകൾ വലുതാവുന്നു. പക്ഷെ ന്യൂറോളജിക്കൽ ഘട്ടം എന്ന് പറയുന്നതാണ് നമ്മൾ കേന്ദ്ര നാഡീ വ്യവസ്ഥേനെ അഫക്ട് ചെയ്യുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആശയക്കുഴപ്പം ഉണ്ടാവും, സെൻസറി അസ്വസ്ഥതകൾ ഉണ്ടാവും. അതായത് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരും. അതുപോലെ നമ്മുടെ കൺട്രോൾ നമ്മളുടെ കയ്യിലല്ലാതെയാവും, ഉറക്കത്തിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, കൃത്യമായ സമയത്ത് നമ്മളിതിന് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാന്നാണ് പറയുക. ഇനി നമുക്ക് നോക്കാം എങ്ങനെ നമുക്ക് ഇവരെ പ്രതിരോധിക്കാം, എങ്ങനെയാണ് പ്രതിരോധ നടപടികൾ. ഒന്ന്, രോഗവാഹകരുടെ നിയന്ത്രണം, അതായത് വെക്ടേഴ്സ്. നമ്മൾ ഈ അസുഖം പരത്തുന്നവരെന്തെന്നാ പറയുന്നത്? വെക്ടേഴ്സ് എന്നാണ് പറയുക. ഓക്കെ, വെക്ടേഴ്സ് എന്ന് പറയുമ്പം സെറ്റ്സി ഈച്ചകളാണ് മെയിൻലി വരുന്നത്. സെറ്റ്സി ഈച്ച ആണീച്ചകളും പെണ്ണീച്ചകളും ഈ അസുഖം പരത്തുന്നുണ്ട് കേട്ടോ, ഓർത്തിരിക്കുക. അപ്പം ഇവരെ ആദ്യം തന്നെ നമുക്ക് തുടച്ചു നീക്കണം. അതാണ് ഇത് തടയാനുള്ള ഒന്നാമത്തെ മാർഗം. സോ നമ്മൾ എന്ത് ചെയ്യുക? കീടനാശിനി ഉപയോഗിക്കുക. സെറ്റ്സി ഈച്ചകളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് കീടനാശിനികൾ ഉപയോഗിക്കുക. പരിസ്ഥിതി പരിപാലനം, ഈച്ചകളുടെ ആവാസ വ്യവസ്ഥ, ഈച്ചകളുടെ വീട് അല്ലെ, ഈച്ചകളുടെ വീട് നശിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യുക? മനുഷ്യന് ചുറ്റുമുള്ള വാസസ്ഥലങ്ങൾക്ക് ചുറ്റുമുള്ള സസ്യജാലങ്ങൾ നമ്മൾ നീക്കം ചെയ്യുക. അതായത് നമ്മുടെ വീടിന് ചുറ്റും പുല്ലും കാടും പിടിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു കളയാന്നാണ് പറയുക. അതുപോലെ തന്നെ ഇണചേരൽ തടസ്സത്തിലൂടെ ഈച്ചകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് ആണീച്ചകളെ വന്ധീകരിക്കുക. ഓക്കെ, അപ്പൊ മെയിൽ സെറ്റ്സി ഈച്ചകൾ എന്ത് ചെയ്യുക? വന്ധീകരിക്കുക. അപ്പൊ അവരെന്ത് ചെയ്യില്ല? റീപ്രൊഡ്യൂസ് ചെയ്യില്ല, മേറ്റ് ചെയ്യില്ല. ഓക്കെ, യെസ്, ആ ഒരു പ്രോസസ്സ് ചെയ്യുക. പിന്നെ പറയുന്നത് നമ്മുടെ വ്യക്തിപരമായ സുരക്ഷയാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് രോഗവാഹകരെ എങ്ങനെ നിയന്ത്രിക്കാം. രോഗവാഹകർ എന്ന് പറയുമ്പോൾ വെക്ടേഴ്സിനെ തടയുന്നതാണ്. അടുത്തത് വ്യക്തിപരമായ സുരക്ഷ. അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈച്ചകളുടെ ശല്യങ്ങളുള്ള സമയത്താണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ശരീരം മുഴുവൻ മറയ്ക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇടുക. ഓക്കെ, സംരക്ഷണ വസ്ത്രങ്ങൾ, ചർമ്മത്തിന്റെ എക്സ്പോഷർ കുറയ്ക്കുന്നതിന് നീളമുള്ള സ്ലീവുകൾ, ഫുൾ കൈയുള്ള ഷർട്ടോ ടോപ്പോ കുർത്തകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ധരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ പ്രാണികളെ തുരത്തുന്ന ഇൻസെക്ട് റിപ്പല്ലൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നിരീക്ഷണവും ചികിത്സയാണ്. നമ്മൾ എന്ത് ചെയ്യുക? ആക്റ്റീവ് സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആക്റ്റീവ് സ്ക്രീനിങ് എന്ന് പറയുകയാണെങ്കിൽ രോഗബാധിതരായ വ്യക്തികളെ നേരത്തെ തിരിച്ചറിയാൻ പറ്റും. അതായത് നമ്മളൊരാളെ നമുക്ക് ഇതുപോലുള്ള സിംറ്റംസ് കാണുകയാണെങ്കിൽ ഇന്ന അസുഖമായിരിക്കാം എന്ന് നമ്മളൊരു നിഗമനത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഉടനടി ചികിത്സയ്ക്ക് വിധേയമാക്കുക, അതാണ് പറയുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉള്ള ഏരിയയിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ ബി അലേർട്ട്, നമ്മൾ എപ്പോഴും അലേർട്ട് ആയിട്ട് ഇരിക്കുക. പിന്നെ പറയുന്നത് പൊതുജനാരോഗ്യ വിദ്യാഭ്യാസമാണ്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. സെറ്റ്സി ഈച്ചയുടെ കടിയേറ്റതിന്റെ അപകട സാധ്യതകളെ കുറിച്ച്, പ്രതിരോധ നടപടികളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മളിപ്പം ടീച്ചർ പറഞ്ഞു തന്നപ്പോ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അതുപോലെ ലക്ഷണങ്ങൾ, എന്തൊക്കെ സിംറ്റംസ് ആണ് വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിത് പ്രിവെന്റ് ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പൊ മക്കളെ, ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്ലാസ്മോഡിയം വൈവാക്സുമായിട്ട് കാണാം. Okay then, bye bye.